അടിപൊളി ഉണക്കമീൻ കേട്ടോ. അതുപോലെ തന്നെ നല്ല മാമ്പഴ പുളിശ്ശേരി കേട്ടോ. നല്ല അടിപൊളി മാങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ പുളിശ്ശേരിയാണ്. പിന്നെ നല്ല നാടൻ മത്തിക്കറി, പിന്നെ അതുപോലെ തന്നെ രസം, പിന്നെ നല്ല കപ്പ കേട്ടോ, അടിപൊളി കുഴഞ്ഞ കിടുക്കൻ കപ്പയാണ്. പിന്നെ നല്ല അടിപൊളി മാങ്ങാച്ചാറ്, കട്ട തൈര്, പിന്നെ കാന്താരി, പച്ചമുളക്, ചുമന്നുള്ളി, പിന്നെ ഉപ്പ്, പിന്നെ ദേ നാരങ്ങാച്ചാറ് കേട്ടോ. പോവാണ്. ആ വരട്ടെ വരട്ടെ വരട്ടെ. ഓ കളറ് മാറുന്നുണ്ടോ കളറ്? ഓ ആഹാ
ആ മിക്സ് എല്ലാം ഈ കഞ്ഞിക്കകത്തൊന്ന് പിടിക്കട്ടെ. അതായത് അപ്പൊ നല്ല മാമ്പഴ പുളിശ്ശേരിക്കകത്തൊരു മാമ്പഴം ഞാൻ കട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
ചുമന്നുള്ളി, കരിഞ്ചാളമത്തി ഉണക്ക കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങൾ സ്വന്തം ദാസപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം അല്ലപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം
അപ്പൊ നമ്മളിതൊരു അടിപൊളി എമണ്ടൻ പഴങ്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് പോകണല്ലേ?
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നൊരു അടിപൊളി പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കോളേജ് ലൈഫും ഹോസ്റ്റൽ ലൈഫും എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പൊ കോളേജിൽ നിൽക്കുമ്പോഴത്തേന് ഇവിടുന്ന് കുറെ പഴങ്കഞ്ഞിയുടെയും പൊതിച്ചോറിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുമ്പോഴത്തേനും നമ്മൾ അവിടെ നിന്ന് കൊതി വിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് നമ്മൾ പച്ചരിച്ചോറും കൂട്ടി, അല്ല പച്ചരിച്ചോറും തൈരും കൂട്ടി നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്നപ്പോഴത്തേന് ഇവിടുത്തെ പഴങ്കഞ്ഞിയും പൊതിച്ചോറും ഒക്കെ കുറേ നമ്മൾ മിസ് ചെയ്തായിരുന്നു. ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ കോളേജ് ലൈഫെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം കുറച്ച് പഴങ്കഞ്ഞി കഴിച്ചാലോ എന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അതുകൊണ്ട് ഇന്ന് വലിയൊരു എമണ്ട ഒരു പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
അതേപോലെ നമ്മുടെ ദാസപ്പന്റെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പൊ അവന് വേണ്ടി നല്ല അടിപൊളി നാടൻ പഴങ്കഞ്ഞി ഇല്ലടാ, പഴങ്കഞ്ഞി നമ്മൾ ഉണ്ടാക്കിയത് ഇവന് കൊടുക്കാനായിട്ട് പോവാണ്.
അതെ,
ഈസപ്പ നമ്മുടെ പിള്ളേരെല്ലാരും ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഇന്ന് അവധിയാണല്ലേ?
അതെ.
അല്ലേ?
അതെ.
എന്തുകൊണ്ട് പിന്നെ സുഖമാണല്ലേ?
ഒന്നുമില്ല.
സുഖമായിട്ട് പോകുന്നല്ലേ?
സുഗന്ധ വസന്ത.
എന്തൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് ഗൈസ്? അപ്പൊ അല്ലുപ്പന് പുതിയൊരു സിനിമയാണ് ഇങ്ങനെ വിളി വന്നായിരുന്നല്ലേ?
അതെ ഗൈസ്.
ഒന്നും കൺഫേം ആയിട്ടൊന്നും ഇല്ല, ആയിട്ട് പറയല്ലേ?
അതെ.
അതെ. അപ്പൊ അതെ, അച്ഛനും അമ്മയാണെങ്കിൽ നമ്മുടെ പഴങ്കഞ്ഞിക്ക് വേണ്ടിയുള്ള എല്ലാ വിഭവങ്ങളും റെഡിയാക്കിയിട്ടുണ്ടല്ലേ?
അപ്പം ദാസപ്പന് ഒരാഗ്രഹം പറഞ്ഞതും അവന് പഴങ്കഞ്ഞി കുടിക്കണമെന്ന്. പക്ഷെ നല്ലൊരു വമ്പൻ വിഭവങ്ങളാണ് ആ പഴങ്കഞ്ഞിക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്, അച്ഛനും അമ്മയും കൂടി.
ആ അതെ.
ആ അപ്പോൾ അതിനകത്ത് കപ്പ വേവിച്ചത്, മീൻകറി, മീൻ വറുത്തത്, മാമ്പഴ പുളി പുളിശ്ശേരി, പച്ചമുളക്, കാന്താരി, നാരങ്ങ എന്ന് വേണ്ട എല്ലാ വിഭവങ്ങളോടും കൂടി ഇന്ന് അവന് ഇന്ന് നല്ലൊരു പഴങ്കഞ്ഞി കഴിക്കാൻ വേണ്ടി എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുകയാണ്.
ഉം ആണല്ലേ?
അതെ
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നോ? കറികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളായിരുന്നല്ലേ? അപ്പൊ അച്ഛനും അമ്മയും കൂടെ രാവിലെ ഇരുന്ന് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് പിന്നെ പഴങ്കഞ്ഞി കുടിക്കാനായിട്ടല്ലേ?
അതെ.
ആ ഗൈസ്, അപ്പൊ അതെ രേഷു പഴങ്കഞ്ഞി അങ്ങനെ കുടിക്കത്തൊന്നുമില്ലായിരുന്നു. നമ്മൾ നേരത്തെ വ്ലോഗ് ചെയ്തപ്പോഴത്തേന് കഴിച്ചു. അപ്പൊ ഇഷ്ടപ്പെട്ടല്ലേ?
അതെ അതെ, പഴയ വീഡിയോയിലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
കഴിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
അതെ
പഴങ്കഞ്ഞി കഴിക്കാനായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണ് അല്ലേ?
അതെ, ടേസ്റ്റ് ചെയ്തായിരുന്നു, സൂപ്പറായിരുന്നു.
അതെ. നീ കറിയൊക്കെ ടേസ്റ്റ് ചെയ്യുന്നേ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നല്ലേ?
അതെ.
അതുപോലെ ദേണ്ട ഇമ്മാരെല്ലാം റെഡി ആയിട്ട് വന്നിരിക്കുക. പഴങ്കഞ്ഞിയാന്ന് പറഞ്ഞപ്പോ എല്ലാരും കളിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ടല്ലേ?
ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് ബോറടിക്കുന്നില്ല കേട്ടോ. നമ്മുടെ പഴങ്കഞ്ഞിയൊക്കെ നമുക്ക് മിക്സ് ചെയ്യണം. അപ്പൊ കുറേ പണിയുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ ഇട്ട് പോയാലോ? ഗൈസ്, അപ്പൊ നമ്മൾ പഴങ്കഞ്ഞി റെഡിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതെ ഫുള്ള് വിഭവങ്ങളാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്തി തരാം ഗൈസ്. അപ്പൊ നല്ല അടിപൊളി മസാലയൊക്കെ ഇട്ട് വറുത്തെടുത്ത നല്ല അടിപൊളി ഉണക്കമീൻ കേട്ടോ. അതുപോലെ തന്നെ നല്ല മാമ്പഴ പുളിശ്ശേരി കേട്ടോ. നല്ല അടിപൊളി മാങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ പുളിശ്ശേരിയാണ്. പിന്നെ നല്ല നാടൻ മത്തിക്കറി, പിന്നെ അതുപോലെ തന്നെ രസം, പിന്നെ നല്ല കപ്പ കേട്ടോ, അടിപൊളി കുഴഞ്ഞ കിടുക്കൻ കപ്പയാണ്. പിന്നെ നല്ല അടിപൊളി മാങ്ങാച്ചാറ്, കട്ട തൈര്, പിന്നെ കാന്താരി, പച്ചമുളക്, ചുമന്നുള്ളി, പിന്നെ ഉപ്പ്, പിന്നെ ദേ നാരങ്ങാച്ചാറ് കേട്ടോ. പിന്നെ ഇത്ര പോരെ നിനക്ക്?
മതി, ഇത്രയും മതി.
ഇത്ര പോരെ ഗൈസ്? അപ്പൊ നമ്മുടെ ദാസപ്പനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇഷ്ടം പോലെ കറികളെല്ലാം കൂടെ കൂട്ടി പഴങ്കഞ്ഞി അടിക്കാനായിട്ട് പോകണല്ലേ.
അതെ, ആദ്യം തന്നെ നമുക്കിനി പഴങ്കഞ്ഞി മിക്സ് ആക്കി എടുക്കണം.
അപ്പൊ ആദ്യം തന്നെ എന്താ അടുത്ത പരിപാടി? ആ
അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ആദ്യമേ തന്നെ പഴങ്കഞ്ഞിക്കുള്ള മിക്സ് റെഡിയാക്കണം. അപ്പൊ വേണ്ട ആദ്യമേ തന്നെ കുറച്ച് വേണ്ട കാന്താരി അങ്ങോട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഗായ്സ്, അപ്പൊ നമുക്ക് അടുത്തത് മുളക് ചതച്ചു കൊടുക്കാം. അടുത്തത് നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം.
അടിപൊളി ചുമന്നുള്ളി കേട്ടോ.
നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി കഞ്ഞിക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അതനുസരിച്ച് വേണം നമുക്ക് ഈ മസാലക്കകത്ത് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ,
ഇത്ര മതി. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. നമുക്ക് ഇത് കൊണ്ട് തന്നെ ഗായ്സ്, അപ്പൊ നമുക്ക് അടുത്ത കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലൻ നല്ല കുഴഞ്ഞ കപ്പ ഇട്ട് കൊടുക്കാം ഗായ്സ്. അപ്പൊ നമ്മുടെ കപ്പയുടെ മുകളിലൊക്കെ ഇതാണ് നല്ല മല്ലിയില എല്ലാം കൂടി ഇട്ട് ഇതാണ് നല്ലോണം സെറ്റ് ആക്കി എടുത്ത നല്ല കിടിലൻ രസം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം ഗായ്സ്. അപ്പൊ നല്ല പഴുത്ത മാങ്ങയിട്ട് നല്ല മാമ്പഴ പുളിശ്ശേരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ. ആ ഇങ്ങോട്ട് അടിച്ചിക്കോ അടിച്ചിക്കോ ഇങ്ങോട്ട് അടിക്കോ.
നല്ല മാങ്ങ ആ
ആ കൊടു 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 ഇങ്ങോട്ട് അടിച്ചോ.
ഇനിയുണ്ട്
ഉം കൊടു കൊടു.
ഗായ്സ്. അപ്പൊ നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഗായ്സ്. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മുടെ കപ്പയും മാമ്പഴ പുളിശ്ശേരിയും നല്ല കാന്താരിയും മുളകും കൊച്ചുള്ളിയും എല്ലാം കൂടെ തന്നെ അങ്ങോട്ട് നമ്മൾ മിക്സ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. പോരാതെ നമ്മൾ നല്ല രസം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ നമ്മളങ്ങോട്ട് നല്ല മിക്സ് ചെയ്തോണ്ടിരിക്കുക. മിക്സ് ചെയ്തിട്ട് ഇപ്പൊ ഏതൊക്കെ എന്തുവാന്നൊന്നും മനസ്സിലാകുന്നില്ല. നാല് മാമ്പഴ പുളിശ്ശേരിക്കകത്ത് നല്ല പഴുത്ത മാങ്ങ മാത്രം തന്നെ പൊങ്ങി പൊങ്ങി നിപ്പുണ്ട്. ബാക്കി മൊത്തം എല്ലാം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ.
അച്ഛാ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി അച്ഛാ.
കഴിച്ചതുപോലെ തന്നെ മണമൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോഴേ നല്ല സൂപ്പറായിട്ടുണ്ട്. അത് നോക്കാം,
അതെ അതെ, നോക്കല്ലേ, നോക്കിയേ, അതുണ്ട്.
പൊളിയാ, എല്ലാം ഉണ്ട്, പുളിയും പുളിയും എല്ലാം ഉണ്ട്.
എരിവുണ്ടോ? എല്ലാം ഉണ്ട്, സെറ്റായല്ലേ?
ഗൈസ്, അപ്പൊ അടുത്ത കുറച്ച് കാന്താരിയും കൂടെ നമുക്ക് ചതച്ചിടാം കേട്ടോ. അപ്പൊ നമ്മൾ വേണ്ടി ഇത് വേണ്ടി ഈ കല്ലിനകത്തിട്ടാണ് ചതയ്ക്കാൻ പോകുന്നത്.
അതെ
ഗൈസ്, അപ്പൊ ഈ കാന്താരിക്കാണെങ്കിൽ ഒടുക്കത്തേരും എന്റെ മുഖം എല്ലാം കൂടെ പൊള്ളുന്ന രീതിക്കാണ്.
അതെ അതെ
തെറിച്ച് കഴിഞ്ഞാൽ സീനാ.
അതെ, കണ്ണി വീഴരുത്, കണ്ണി വീഴരുത്. ആഹാ
ഏകദേശം ഒക്കെ അപ്പൊ നമ്മൾ ചതഞ്ഞിട്ടുണ്ട്. ആ മണം അടിക്കുന്നുണ്ട് തന്നെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ആഹാ, ഇപ്പൊ സെറ്റായല്ലേടാ അല്ലേ? പാ അതെ അല്ലേ?
അതെ അതെ ഗൈസ്.
ഒന്ന് ഏ
അതുകൂടെ നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അതുകൂടെ നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം ആ കാന്താരിയും കൂടെ.
ഗൈസ്, അപ്പൊ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ റിവ്യൂ പറയാം.
ഓക്കെ, കൊറ കൊറ കൊതിന് കുറച്ച് കൊടുക്ക്.
സീ
എങ്ങോട്ട്? എന്താണ് മുളകാണോ? എന്താ പറ, കാന്താരി വായോട്ട് പോയത്.
സീ
ഉം
കൊള്ളാം.
ഗൈസ്, അപ്പൊ നമ്മുടെ പഴങ്കഞ്ഞിക്ക് വേണ്ടിയുള്ള മിക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഞ്ഞി ഒഴിച്ചു കൊടുക്കാം.
കഞ്ഞി ഒഴിച്ച് കൊടുക്കാം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ താഴെ നല്ല അടിപൊളി കഞ്ഞി നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവാണ്. ആ വരട്ടെ വരട്ടെ വരട്ടെ. ഓ കളറ് മാറുന്നുണ്ടോ? കളറ് ഓ സെറ്റ്.
ആ സെറ്റ്.
ആഹാ
ആ മിക്സ് എല്ലാം ഈ കഞ്ഞിക്കകത്തോടൊന്ന് പിടിക്കട്ടെ.
അതെ അതെ, ഇളക്കിളക്ക അടിയിലെ കാന്താരി എല്ലാം മണ്ടയ്ക്ക് ഭംഗി വരണം കേട്ടോ.
ഓക്കെ,
ആ ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഹാപ്പി ആയല്ലേ?
അതെ ഗൈസ്, അപ്പൊ നമ്മൾ പഴങ്കഞ്ഞി എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് പുളിശ്ശേരി രസം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ആദ്യം നമുക്ക് വേണ്ട കുറച്ച് രസം എടുക്കാം.
ആ
രസം അങ്ങോട്ട് വേണ്ട നല്ല മിക്സ് ആക്കിയിട്ട്
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ആ മതി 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 മതി. അടുത്തതിന് പുളിശ്ശേരി ഇട്, പുളിശ്ശേരി ഇട്, പുളിശ്ശേരി പുളിശ്ശേരി.
പുളിശ്ശേരി.
ആ മതി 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 മതി. ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി. ഓ കൈസപ്പോ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനം. നമ്മൾ ഇതേമാതിരി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല ചാ?
ഇല്ല ഇല്ലില്ല ഗൈസ്, അപ്പൊ നമ്മുടെ പഴങ്കഞ്ഞി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇല്ലല്ലേ?
അപ്പൊ അടുത്ത നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ.
അപ്പൊ തന്നെ നല്ല ചട്ടി ഇങ്ങോട്ടാണ്, ഇടിലൻ ചട്ടി ഇങ്ങോട്ട് എടുക്കുക. നമ്മളിങ്ങനെ കോരി അങ്ങോട്ട് ഒഴിക്കുക. നല്ല കലക്കി ഇങ്ങനെ അങ്ങോട്ട് കലക്കിയിട്ട് എനിക്ക് ചോറ് കൂട്ടി വേണം കേട്ടോ.
ആഹാ
നല്ല വേണ്ട വറ്റൽമുളക്, കാന്താരി എല്ലാം എനിക്ക് വേണം. അതായത് അപ്പം നല്ല മാമ്പഴ പുളിശ്ശേരിക്കകത്തൊരു മാമ്പഴം ഞാൻ കട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട അത് നമ്മൾ ഇടുന്നുണ്ട്. കുറച്ച് കാന്താരി ചേർന്ന കഞ്ഞി, അല്ല കഞ്ഞിയല്ല പഴങ്കഞ്ഞി. അപ്പോൾ വേണ്ട കുറച്ചുകൂടെ ചട്ടിക്കാണെങ്കിൽ ഒടുക്കത്തെ വെയിറ്റ് ആട്ടോ. ഗൈസ് അപ്പൊ എന്റെ ആഗ്രഹം പോലെ നല്ല പഴങ്കഞ്ഞി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ആദ്യമേ രണ്ട് മീൻ കഷ്ണം, അതായത് രണ്ട് മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മത്തിയും കുറച്ച് ചാവളം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ട അത് വെച്ചൊരു പിടുത്തം ആദ്യം പിടിക്കുക. അതാണ് നല്ല അതാണ് നല്ല നല്ല മത്തി അങ്ങോട്ട്.
ആ കൊതി വരുന്നു നീ കഴിക്കുന്നുണ്ടല്ലോ എനിക്ക്.
ഉം അതായത് നല്ലോണം ഞെരടി കൊടുക്കാം കേട്ടോ. നല്ല എരിവുണ്ട് കേട്ടോ.
എരിവുണ്ടല്ലേ? ആ
കുറച്ച് മാങ്ങാച്ചാർ,
ആ അങ്ങോട്ട് ഞെരടടാ, അങ്ങോട്ട് ഞെരടി ഞെരടി അങ്ങ്.
ആ കാന്താരി ഇതേണ്ട ആ ഇട്ട മത്തിയെല്ലാം കൂടി ഇപ്പം ഞെരടി അങ്ങോട്ട് സെറ്റാവുക.
അതെ അതെ, പിടി പിടി പിടി. ഉം
നല്ല ഉണക്കമീൻ അവിടെ എടുത്ത് കണ്ടേ, അതിൻ്റെ തലയോട് ചേർത്ത്
എങ്ങോണ്ട്?
കിഴി നല്ല കുരുമുളക് ഇട്ട ഉണക്കമീൻ കേട്ടോ.
അതെ അതെ,
അതായത് ആ മാമ്പഴ പുളിശ്ശേരിക്കകത്ത് ആ മാമ്പഴം നല്ല പച്ചമുളക്.
Nice to meet you.
നമ്മൾ പഴങ്കഞ്ഞി തിന്നാൻ പോവാണ്.
അതായത് അല്ലുപ്പിന് വേണ്ടി നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ചട്ടിയാണല്ലേ?
അതെ അതെ.
അടി ഉം ആ ഉണക്കമീനെന്തേ? എന്നീ ഉണക്കമീനെന്തേ?
പീസ് എടുക്കട്ടെ.
ആ എങ്ങോട്ടാ?
കൊള്ളാം കൊള്ളാം. ഇച്ചിരി മീന് ഈ വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്.
ആ ആ
ഇച്ചിരി എടുത്തിട്ട് ഒരു രക്ഷയില്ലാത്തതാണ്.
അതെ കൈസപ്പ നമ്മുടെ ദേവത്തിന് ചട്ടിയില്ല. അവനാണെങ്കിൽ മീനൊന്നും കൂട്ടിയില്ല കേട്ടോ. അവൻ നോയമ്പ അല്ലേ, അതുകൊണ്ട് ചട്ടിയില്ല. അതുകൊണ്ട് അവൻ പ്ലേറ്റ് കഴിക്കുവാണ്, എന്നിട്ടും വിടുന്നില്ല. അപ്പൊ വേണ്ടേ, എങ്ങോട്ടാ പറ?
സൂപ്പർ.
സൂപ്പറാണോ? എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? സൂപ്പറാണോ?
അതെ,
ഉം ഉം എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ?
എന്തൊരു കാന്താരിയൊക്കെ വെച്ച് കടിക്കുന്നേ.
കടിച്ചതല്ല, കളഞ്ഞതാ.
എരിവുണ്ടോ?
എരിവുണ്ട്, എല്ലാം ഉണ്ട്.
ഏ എല്ലാം ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റാ.
എങ്ങുണ്ടോ അമ്മേ?
കൊള്ളാം.
കൊള്ളാം.
ഉം.
ഓ അമ്മയൊക്കെയാണെങ്കിൽ സൈഡിൽ മാറി പ്ലേറ്റിൻ്റെ അതോട്ട് അടുത്ത് മാറി തട്ടുവാണല്ലേ?
ഉം.
ഏ സൂപ്പറല്ലേ?
ഉം.
സൂപ്പർ.
ഞാനിരോട്ടും കഴിച്ചിട്ടോ, എൻ്റെ വായിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കുക.
ഉണക്കമീൻ വറുത്തത് ഇവിടെ പഴങ്കഞ്ഞിയെല്ലാം കൂട്ടിയൊരു പിടി,
ആ കൂട്ടൊരു പിടിയല്ലേ? ആ അങ്ങോട്ട് ഞെരടച്ചങ്ങോട്ട്.
കാന്താരി കൂട്ടിയൊരു പിടി.
ഓക്കെ ഗൈസ്, അപ്പോൾ അതാ ഞാനാണെങ്കിൽ പഴങ്കഞ്ഞി ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരുടെയും വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാനായിട്ട് വരുന്നത്. എനിക്കാണെങ്കിൽ എൻ്റെ വായിലെല്ലാം വെള്ളം വന്നു ഇവർ കഴിക്കുന്നതായിട്ട്. അപ്പോൾ അതെ നമ്മുടെ ദാസപ്പം കഴിച്ചതിൻ്റെ ബാക്കിയാണ് ഞാൻ കഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതെ ഇത് ചോറെല്ലാം നീ തിന്ന് തീർത്തില്ലേ ചേച്ചി?
അതെ.
ചോറ് കേട്ടോ ചേട്ടാ, ചാറ് മാത്രമേ ഉള്ളൂ അല്ലേ? പഴങ്കഞ്ഞി കഞ്ഞിവെള്ളം മാത്രമേ ഉള്ളൂ. ഇവനാടെ മൊത്തം തീർത്ത് കേട്ടോ. കേട്ടോ കേട്ടെ, ഞാൻ പറഞ്ഞ ഫുള്ള് ചോറായിരിക്കുന്നത്, ചോറ് മാത്രം നിന്നിട്ട് വെള്ളം മാത്രം വെച്ചിട്ട് പോയല്ലേ. ആഹാ ആ ഇത് മതി ഇത് മതി ഇത് മതി. ആ അത് കേട്ടോ, വലിയ കാര്യത്തെ എടുത്തതാ. അപ്പൊ ദേ ഓൾറെഡി ഇത് മിക്സ് ആക്കണ്ട. ഇവനാണെങ്കിൽ ഇവന്റെ വില വല്ല എടുത്തത് ഞെരടി.
മാങ്ങ മാങ്ങ മാങ്ങ.
ആ മാങ്ങ കേട്ടോ. ഓക്കെ നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്ക് തുടങ്ങാമേ. ഇങ്ങനെ അങ്ങോട്ട് ഞെരടണ്ട, ഞെരടി വെച്ചേക്കുവാ കേട്ടോ. ഉം സൂപ്പർ കേട്ടോ, അടിപൊളി സാധനം. വെറുതെ പറയല്ല, ആ പുളിശ്ശേരിയും മാങ്ങാ പുളിശ്ശേരിയുടെ ആ രുചി എനിക്ക് കിട്ടുന്നത് കേട്ടോ. ആഹാ ഉം നമ്മളെ മത്തിയാണ് കേട്ടോ. മാങ്ങ കേട്ടോ, പഴുത്ത മാങ്ങ. ഉം പൊളി സാധനം. ഒത്തിരി ഇഷ്ടമാണ് ഉണക്ക മീൻ. അതിൽ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് മീനാണ് കേട്ടോ ഇത്, കരിഞ്ചാള മത്തി ഉണക്ക കേട്ടോ. ഉം ഉം ഇത് നമ്മുടെ രസത്തിലിട്ട ഉണക്കമുളക് കേട്ടോ. ഉം ഉം ആഹാ പൈസ. അപ്പം ഞാൻ ഉള്ള കാര്യം പറയാം, ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഒരു പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ല. ഞാൻ ഫേമസ് കടയിലൊക്കെ പോയി പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ കുറേ നോൺ വെജ് ഐറ്റങ്ങളൊക്കെ കൂട്ടി, പക്ഷേ ഈ ഒരു കഞ്ഞിയുടെ ആ രുചി എനിക്ക് ഇതുവരെ ആയിട്ട് എവിടെയും കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ അടിപൊളി സാധനം കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു കൂട്ട് ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു നമ്മുടെ പഴങ്കഞ്ഞിയുടെ മിക്സ് റെഡിയാക്കാനായിട്ട്. പക്ഷേ കുറച്ച് സാധനമൊന്നും കിട്ടിയില്ല. വേറെ കുറച്ച് നമ്മുടെ ഈ കാന്താരിയും പിന്നെ ഉണ്ടമുളകൊക്കെ ഉണ്ടല്ലോ, ഉണ്ടമുളകിന് ഞാൻ ഇവന് കുറേ സ്ഥലത്തൊക്കെ പോയി, പക്ഷെ കിട്ടിയില്ല. കുടിക്കട്ടെ.
അമ്പോ അടിപൊളി സാധനം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ഈ മാമ്പഴം ടെസ്റ്റ് ചെയ്യാൻ പോണേ. ആഹാ ആ പൊളി സാധനം, പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. പറയാൻ വാക്കില്ല, പറയാൻ വാക്കുകളില്ല എന്ന് പറയാം. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ നമ്മുടെ പഴങ്കഞ്ഞി. എടാ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലോട്ട് കിടിലൻ വിഷയമായിരുന്നു.
ഏ വിഷയം എങ്ങനെ ഉണ്ടാടാ?
സൂപ്പർ.
സൂപ്പർ പൊളിയല്ലേ?
പോളി പോളി.
സൂപ്പർ.
സൂപ്പർ അല്ലേ ഗൈസ്? അപ്പം അയ്യോ ഗൈസ്, അപ്പം ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ പഴങ്കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു, സൂപ്പർ സാധനം. നിങ്ങളോട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ പിള്ളേർക്കെല്ലാം വീട്ടിൽ പോകണം. അപ്പോൾ അതേ സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞ അങ്ങോട്ട് നീട്ടുന്നില്ലല്ലേ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.